മീൻ ചത്തുപോയില്ലെന്നാ എനിക്ക് തോന്നുന്നത്. ചാക്കിനകത്ത് കയറ്റാൻ അങ്ങോട്ട് കിടക്കണത് ഇടിയാ.
കുറച്ച് സമയം എടുക്കാം.
നമ്മുടെ മീനാണോ ഈ മീനാണോ വലുത്? കണ്ട കണ്ട കണ്ട. ആ ഇല്ല. ദേ നമ്മുടെ പജീറോയുടെ പുറകിൽ വലിയൊരു മീൻ പെട്ടിരിക്കുന്നുണ്ടോ? ഏകദേശം അത്രയും നീളമുള്ള ഒരു വലിയൊരു മീനിനെ നമ്മുടെ മോൺസ്റ്റർ ടാങ്കിലേക്ക് നമ്മൾ മേടിക്കാൻ വേണ്ടി പോവാണ്. ഞാൻ ആദ്യമായിട്ടാണ് ശരിക്കും പറഞ്ഞാൽ അത്ര ഒരു വലിയ മീനിനെ മേടിക്കാൻ വേണ്ടി പോകുന്നത്. ഈ മീനിനെ ജീവനോടെ വീട്ടിൽ കൊണ്ടുപോകാൻ പറ്റുന്ന എനിക്ക് അറിയത്തില്ല.
ചാടിപ്പോന്നില്ലേ? ചാടിപ്പോകാൻ ചാൻസ്
ചാടിപ്പോകാൻ ചാൻസ് ഉണ്ട്. അതുപോലെ തന്നെ മീൻ ഇങ്ങനെ ട്രാൻസ്പോർട്ടേഷനിലാണ് ഇത്രയും വലിയ മീനുകൾ ഏറ്റവും കൂടുതൽ ചത്തുപോകുന്നത്.
ദൂരം.
ഇനിയിപ്പോ അതൊന്നും പറഞ്ഞിട്ട് കാര്യമില്ല. ഇപ്പൊ അരാപ്പയ്മ പോലത്തെ മീനൊക്കെയാണെങ്കിൽ കിടന്നേനെ കേട്ടോ. പക്ഷേ അരാപ്പയ്മ അല്ല, ഇവനൊരു ഇത്തിരി ഫ്രജൈലായിട്ടുള്ള മീനാണ്. പക്ഷെ എത്തി കിട്ടിയ രക്ഷപ്പെട്ടു. ഇവിടുന്ന് ഒരു 10 മിനിറ്റേ ഉള്ളൂ. നമ്മൾ പെറ്റ് ഷോപ്പിൽ നിന്നല്ല, ഒരു വീട്ടിൽ നിന്നാണ് ഇതിനെ മേടിക്കാൻ വേണ്ടി പോകുന്നത്. അങ്ങനെ നമ്മൾ സ്ഥലത്തെത്തിയിട്ടുണ്ട്. ഞാൻ പറഞ്ഞില്ല, നമ്മൾ സാധാരണ പെറ്റ് ഷോപ്പിൽ നിന്നൊക്കെ എടുക്കുന്നതാണ്. അതുപോലെ തന്നെ ആൾക്കാർ നമ്മൾ മേടിക്കുവാണ്, അപ്പൊ കൊണ്ടുതരും വീട്ടിൽ. പക്ഷെ ഇപ്രാവശ്യം ചേട്ടൻ ആക്ച്വലി പെറ്റ് ഷോപ്പ് ഒന്നുമല്ല, അപ്പൊ ചേട്ടൻ ഇങ്ങനെ കുളം വറ്റിക്കുന്നതുകൊണ്ട് ഇതിനെ കൊടുക്കുവാന്ന് പറഞ്ഞു. അപ്പൊ ഞാൻ കണ്ടപ്പോൾ ഈ മീൻ ഇഷ്ടപ്പെട്ടു. ആ ഒരു സൈസ് മീനിനെ കിട്ടാനായിട്ട് ഭയങ്കര പാടാണ് കേട്ടോ. അതുകൊണ്ടാണ് സമയമില്ലാത്ത സമയത്ത് നമ്മൾ ഓടി പിടിച്ച് വന്നത്. റിവേഴ്സ് ചെയ്തിട്ടേ ഇങ്ങോട്ട് തീരെ കുഴപ്പമില്ല. ഇതാണ് ചേട്ടന്റെ വീട്. ഞാൻ ചേട്ടനെ പരിചയപ്പെടുത്തരാം. ലീനസ്. ഓക്കെ, ഞാൻ ഉണ്ണിച്ചേട്ടൻ്റെ വീഡിയോ ഒക്കെ കണ്ടിട്ടുണ്ട്.
ആ ഉണ്ണി 2 പ്രാവശ്യം വന്ന് ഇതെടുത്തിട്ടുള്ള.
ഞാൻ പറഞ്ഞല്ലോ, ആളെ ഉണ്ണിച്ചേട്ടൻ്റെ വീഡിയോ ഒക്കെ നിങ്ങൾക്ക് കണ്ട് പരിചയം ഉണ്ടായിരിക്കും.
യെസ്, നമുക്ക് ബോൺസ് മീൻ ഇവിടെ ഇട്ടേക്കണം.
അപ്പം നമുക്ക് മീനെ കാണാം അല്ലേ? മീൻ ഇവിടെ ഒത്തിരി ദൂരമാണോ?
മീൻ അല്ല, ഒരു 10 മിനിറ്റ് കിടക്കാനേ ഉള്ളൂ.
അത്രേ ഉള്ളൂ.
ആ
ആ ഹാ ഹാ ഹാ. നമ്മൾ മീനെ ഉണ്ടല്ലോ, ചേട്ടൻ ആക്ച്വലി മീനെ കിടന്ന് ഈ പോണ്ടില്ല അല്ലേ? അപ്പോൾ ചേട്ടനാണെങ്കിൽ ഇതിപ്പം ഫുള്ള് റെനോവേറ്റ് ചെയ്യുവാണ്. ഫ്രണ്ടിൽ ഗ്ലാസ് കൊടുത്ത് ചെയ്യാൻ വേണ്ടി പോകണം. അടിപൊളിയായിരിക്കും കേട്ടോ ഇത് ചെയ്ത് കഴിയുമ്പം. കാരണം ഈ ഫ്രണ്ടിൽ സിറ്റ് ഔട്ടിൽ നിന്ന് കാണാനുള്ള വ്യൂ നല്ല.
യെസ്, നല്ല വ്യൂ ആയിരിക്കും.
ഏകദേശം എത്ര ലിറ്റർ വെള്ളം കൊള്ളും?
ആ ഇത് ഏകദേശം ഒരു 10-5000 ലിറ്റർ വെള്ളം കൊള്ളും.
ഒരു 10-20 5000 ലിറ്റർ, 5000-ന് 10-10,000 ലിറ്ററിന് മേളിൽ വെള്ളം കൊള്ളാൻ ചാൻസ് ഉണ്ട്.
5000 അല്ല, 10-10,000 ലിറ്റർ കൊള്ളും.
ചേട്ടൻ്റെ വീടിൻ്റെ സൈഡിൽ കുറേ ബോൺസായും അതുപോലെ സംഭവങ്ങളുണ്ട്. ഞാൻ കാണിച്ചു തരാം. നമുക്ക് എങ്ങോട്ട് ആദ്യം പോകണ്ടേ?
യെസ്, അപ്പോൾ ഇത്
ഈ സൈഡിൽ എവിടെ പോകണമെന്നാണ് സംശയം കേട്ടോ. എനിക്കിതിനകത്ത് ഇൻട്രസ്റ്റിംഗ് ആയിട്ട് തോന്നിയൊരു സാധനം, ഞാനൊരു പുളിമരം കണ്ടോ അവിടെ.
ആ പുളിയുണ്ട്.
ആണോ? എത്ര വർഷം പഴക്കമുള്ള?
ആ യെസ്, അതൊരു 20-25 വർഷം പഴക്കമുള്ള.
25 വർഷം പഴക്കമുള്ള പുളി. ഇതുണ്ട്. ഇത് കണ്ടു കഴിയുമ്പോഴേക്ക് ഇതിൻ്റെ ഏജ് മനസ്സിലാവും. അടിപൊളി. 20 വർഷമല്ലേ ഏട്ടാ?
അല്ല, ഒരു അബൌട്ട് 30 ഇയേഴ്സായി. ആ അത് ഫ്രൂട്ടും എല്ലാം ഉണ്ടാകണം.
30 ഇയേഴ്സിന് മുകളിലായി. ഇത് പുളി ഉണ്ടാകുന്നതാണ്.
പുളി ഉണ്ടാകുന്നതാണ്, പുളി ഉണ്ടാകുന്ന ഏറ്റവും പ്രായമുള്ള അപ്പുറത്തിരിക്കണം, അത് കാണിച്ചു തരാം.
നമ്മുടെ ഇവിടെ ഉള്ളതിൽ ഏറ്റവും പ്രായമുള്ള ഏതാ? ആണോ?
നല്ല പ്രായമുള്ളതുണ്ട്.
എത്ര വർഷം ഏകദേശം?
അതൊരു 50 വർഷം കഴിഞ്ഞാൽ. എനിക്കിപ്പോൾ 61 വർഷമായി.
50 വർഷം. ആ,
എനിക്കത് 10th പഠിക്കുമ്പോൾ തന്നെ കിട്ടിയതാണ്. അപ്പം തന്നെ ഒരു 20 വർഷം പ്രായമുണ്ട്.
അപ്പോൾ ഒരു 50 വർഷം പഴക്കമുള്ള മരം കേട്ടോ.
അതാണ് ഇത് കണ്ട, ഇതൊരു റെയർ സാധനമാണ്.
ഇതും ഇതല്ലേ?
ഇതാണ് ബ്രസീലിയൻ എൻട്രി, ഫ്രം ബ്രസീലാണ്.
ആഹാ.
ബ്രസീലിയൻ എൻട്രിയാണ്. അതിൻ്റെ ട്രങ്കിൻ്റെ ഫീച്ചർ കണ്ട, അതൊരു സ്പെഷ്യൽ ട്രീ ആണ്
ആ, ഇത് ബ്രസീലിൽ നിന്നുള്ള ട്രീ ആണോ?
ബ്രസീലിയൻ ട്രീ. ആ ബ്രസീലിലെ മെയിൻ സാധനമാണ്. നമ്മുടെ ഈ ഉറക്കം തൂങ്ങിയ പോലെ ബ്രസീലിലെ കോമൺ ട്രീ ആണ്.
ഇതിന് എത്ര വർഷം പഴക്കം ഉണ്ടായിരിക്കും?
ഇതിനൊരു 15 വർഷം പഴക്കമുണ്ട്.
നമ്മൾ മേടിക്കാൻ വന്ന മീനിനെ ഞാൻ കാണിച്ചു തരാം. ചേട്ടൻ അതിനെ വേറെ ടാങ്കിൽ കൊണ്ടിട്ടിരിക്കുക. ഞാൻ പറഞ്ഞല്ലോ, ഞാൻ ചേട്ടൻ നമ്പർ സൈഡിൽ കൊടുത്തേക്കാം.
ഇത് ലിട്രാച്ചി എന്ന് പറഞ്ഞ സംഭവമാണ് കേട്ടോ. ഇത് കോമൺ അല്ല. റിട്ടയർഡ് ജെന്റിൽമാൻ എന്ന് അവനെ പറഞ്ഞ. ഇങ്ങനെ എന്ന് വെച്ചാൽ ഈ കർവ് വളവൊക്കെ എന്ന് വെച്ചാൽ അവൻ ഇത്തിരി ഇല മാത്രമേ ഉണ്ടാവുള്ളൂ. ഈ ക്ലിഫിലും ഹിൽ ടോപ്പിലൊക്കെ നിന്ന് മാന് കടിച്ചും ഇതൊക്കെ കഴിച്ചും കലാമിറ്റീസൊക്കെ ഫേസ് ചെയ്ത് അവൻ സർവൈവ് ചെയ്ത് വരികയാണ്.
ഓ, മേളിൽ മാത്രം ഇച്ചിരി.
ആ ഇത്രയും ഉണ്ടാവും. അതാണ് ഈ കണ്ട ഇങ്ങനെ നിൽക്കണ ഇങ്ങനെ ഒന്നും കാണൂല.
ഓ, അടിയിലൊന്നും ഒന്നും കാണത്തില്ല. ഓ, അതാണ് നമ്മുടെ ഏറ്റവും ഓൾഡസ്റ്റ് അല്ലേ?
അരയാലി പേര ആ ഒരു സാധനമാണല്ലേ.
ഒയ്യോ, ഇത് വീടിന്റെ പുറത്ത് മാത്രമല്ല, അകത്ത് ചേട്ടനൊരു അടിപൊളി അക്വേറിയം ഉണ്ട്. എത്ര വയസ്സുണ്ട് ഇവന്?
ഇത് 6 മാസം.
അടിപൊളി ഡിസ്കസിന്റെ അക്വേറിയം 6x2. ഒരു ടെറേറിയം ഉണ്ട്. ടെറേറിയം എന്നല്ലേ ചേട്ടാ ഇതിന് പറയുന്നത്? ടെറേറിയം,
പാലിഡോറിയം.
പാരഡോറിയം. അതായത് ഇതിനകത്തൊരു ചെറിയ വാട്ടർഫോൾ ഉണ്ട്, മേളിലൊരു മല കുന്നൊക്കെ കൂട്ട്, താഴെ ഒരു കുഞ്ഞൊരു സ്ട്രീം. ആ ഒരു സംഭവമാണ്. നമ്മളിപ്പോൾ ശരിക്കും മിണ്ടായിരിക്കുവാണെങ്കിൽ ഒരു പുഴ ഒഴുകുന്ന സൗണ്ടും കേൾക്കാനായിട്ട് പറ്റും. ചേട്ടൻ്റെ മെയിൻ ഹോബിയാണല്ലോ ഇതെല്ലാം അല്ലേ?
പിന്നെ ഇത് ഈ പരിപാടി എല്ലാം ഉണ്ട്.
ഇതുണ്ട്. ഈ മേശയൊക്കെ ചേട്ടൻ തന്നെ ഉണ്ടാക്കിയതാണ് കേട്ടോ. ഈ ഇവിടെ എനിക്ക് തോന്നുന്നു ഈ റൂമിൽ കാണുന്ന പല സാധനങ്ങളും ചേട്ടൻ്റെ തന്നെ ഓൺ കലാവിരുതാണ്. ഇനിയൊരു കാര്യം ചെയ്യാം, നമുക്ക് എടുക്കാൻ പോകുന്ന മീൻ ഞാൻ കാണിച്ചു തരാം. അപ്പോൾ അതിന് മുമ്പ് ഫസ്റ്റ് നമുക്ക് ചെയ്യേണ്ടത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മുടെ ടാങ്കിനകത്ത് വെള്ളം നിറയ്ക്കണം. ഞാനൊരു 10 ബാറ്ററി മേടിച്ചിട്ടുണ്ട്. അതായത് നമുക്ക് ഇതിനെ ഉണ്ടല്ലോ എയറേഷൻ ഇല്ലാതെ കൊണ്ടുപോകാൻ വേണ്ടി പറ്റത്തില്ല ഈ മീനിനെ, കാരണം അത് ഭയങ്കര ഡേഞ്ചറാണ്. ഇത്രയും നമുക്ക് ഏകദേശം 2 മണിക്കൂർ യാത്രയുണ്ട്. അപ്പം അരാപ്പയ്മയൊക്കെയാണെങ്കിൽ നമുക്ക് അത്രയും വലിയ കുഴപ്പമില്ലായിരുന്നു. നോക്കാം, ഒരെണ്ണം കൊടുത്ത് നോക്കാം അല്ലേ.
വർക്കിംഗ് എങ്ങനെയാന്ന് ആ ഞാനും ആദ്യമായിട്ട്.
അതെ, ഇത് ഞാൻ ആദ്യമായിട്ടാണ് ഈ സംഭവം. ഓ, അടിപൊളി, ഇഷ്ടം.
നിക്കാം. ആ കൊള്ളാട്ടാ,
ഇത് കൊള്ളാം അല്ലേ?
ഇത് കൊള്ളാം.
ഇത് ശരിക്കും നമുക്ക് നല്ല സാധനമാണ്.
നമുക്ക് ഇത് ആദ്യമായിട്ടാട്ടെ ഈ സാധനം കാണാ.
ആ ഇത് ഉഗ്ര സാധനമാണ് കേട്ടാ. എവിടെയെങ്കിലും കൊണ്ടുപോകണമെങ്കിലേ നമുക്ക് വായു പിടിക്കണ്ടല്ല, ഇപ്പൊ ചാവും ഇപ്പൊ ചാവും എന്ന് പറഞ്ഞ്.
അതെ, നമുക്ക് അല്ല പിടിക്കുന്ന മീനിനെ കൊണ്ടുവരാൻ എളുപ്പം.
ആ അതാണ്
എവിടെയെങ്കിലും പോയിട്ട് കൊണ്ടുവരാനായിട്ടാണെങ്കിൽ നമുക്കിനെ അല്ല, ഞാനത് നാളെ മേടിച്ചോളാൻ പറയാം.
ഫിഷിങ്ങിനൊക്കെ പോകുമ്പോ കൊണ്ടാ.
ഇതാണ് നമ്മുടെ ചേട്ടൻ്റെ മോൻ. മോൻ്റെ പേരെങ്ങനെയായിരുന്നു?
എന്റെ ക്രിസ്റ്റഫർ, ക്രിസ്റ്റീൻ.
ക്രിസ്റ്റഫർ എന്നാണ് ആളുടെ പേര്. ഞങ്ങൾ ഇനിയിപ്പോൾ ഇതിനകത്ത് വെള്ളം നിറയ്ക്കാൻ വേണ്ടി പോവാണ്. ആള് പോയിട്ടാണ് നമുക്ക് എയറേറ്റർ മേടിച്ചോണ്ട്. ഒരു 4 എയറേറ്റർ ഉണ്ട്. ഇവിടെ എത്ര ദൂരം ഉണ്ട് ചേട്ടാ നമ്മുടെ മറ്റേ ഇവൻ കിടക്കുന്ന സ്ഥലത്തോട്ട്?
മീൻ കിടക്കുന്ന സ്ഥലം ഹാർഡ്ലി 5 മിനിറ്റ്സ്.
അത്ര.
ഒരു ഇവിടെ നെക്സ്റ്റ് കോമ്പൗണ്ട്.
ആ, ഓ, അടിപൊളി അടിപൊളി. ശരി ചേട്ടാ, thank you. അപ്പോൾ ഓൾ the best. ഞാനും എക്സൈറ്റഡ് ആണ് കേട്ടോ. ഇത്രയും വലിയ മീനിനെ ഇതിനെ കൊണ്ടുപോകാനൊരു ടാസ്ക് ആണ് കേട്ടോ. ജീവനോടെ വീട്ടിലെത്തിക്കുക എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇതൊരു ടാസ്ക് തന്നെയാണ്. മീൻ വലുതാകും തോറും ഇതിന്റെ ട്രാൻസ്പോർട്ടേഷൻ ഭയങ്കര ഡിഫിക്കൽട്ടാണ്. നമ്മൾ തന്നെ യൂട്യൂബിൽ ഒത്തിരി വീഡിയോസ് കണ്ടിട്ടുണ്ട് ട്രാൻസ്പോർട്ടേഷനിൽ മീൻ ചത്തുപോകുന്നത്. ആ ഡോറ് സ്റ്റക്കായിട്ട് എനിക്ക് ഇറക്കാൻ പറ്റത്തില്ല കേട്ടോ. കഴിഞ്ഞ ദിവസം ഓഫ് റോഡ് പോയിട്ട് ദേ അങ്ങനെയുണ്ടല്ലോ, നമ്മുടെ ചേട്ടൻ്റെ ഫ്രണ്ടിൻ്റെ വീട്ടിലാണ് മീനെ കിടക്കുന്നത്. അപ്പോൾ ഇതിനെ ഇതിനകത്ത് പിടിക്കാന്ന് പറഞ്ഞാൽ ഒരു ടാസ്ക്കാണ്. ഓ, അടിച്ചുകൊണ്ടിരിക്കുകയാണ് വെള്ളം.
ആ ഇങ്ങനെ ആ വെള്ളം അടിച്ചോണ്ടിരിക്കുക.
ഓ, ഈ ടാങ്കിലെ വെള്ളം ഇപ്പുറത്തേക്ക് അടിച്ചുകൊണ്ടിരിക്കുകയാണ് കേട്ടോ.
ഒന്ന് പൊക്കി കാണിച്ചു കൊടുത്തേ.
ഓ, വെള്ളം അടിച്ചുകൊണ്ടിരിക്കുകയാണ് കേട്ടോ. അപ്പോൾ ഇത് വറ്റിച്ചിട്ട് നമുക്ക് ഇതിനകത്താണ് മീൻ കിടക്കുന്നത്. ഞാൻ പിടിച്ചിട്ട് കാണിച്ചു തരാം.
ഇത് അരോണ ഇപ്പുറത്ത് നിന്നോട്ടാ.
ഇത് മാറ്റട്ടെ?
എന്നിട്ടേ തുണിയുടെ അടിയിലോട്ട് പതുക്കെ കയറ്റിയിട്ട് ചുരുട്ടിക്കളാണ്. പിന്നെ അങ്ങനെ പൊക്കാനൊന്നും പറ്റൂല യേശു.
ആ,
യേശു നല്ല നമുക്കേ
അല്ല, അരവണ കയറിക്കോട്ടെ, അതിനെ നമുക്ക് എടുക്കാം, അത് കുഴപ്പമില്ല.
അരോണനെ പിടിക്കാനായിരുന്നു ഏറ്റവും പാട്.
ചുരുട്ടിക്കോ,
ആ പൊക്കിക്കോ.
ഇല്ല, കയറി കയറി.
പൊക്കരുത്, ചുരുട്ടണം, ചുരുട്ടിക്കള.
ഇല്ല, ആക്ച്വലി അല്ല, അത് കുഴപ്പമില്ല, പിടിക്കാം പിടിക്കാം.
തുണി ഇങ്ങനെ ഇട്ട്
പോയി പോയി
ഇല്ലെന്നേ ഇല്ലെന്നേ, പോകത്തില്ല. നമുക്ക് സമയം എടുത്ത് വൈകി പിടിച്ചാൽ മതി.
പോയിട്ടുണ്ട്. പൊക്കി ഒന്ന് ഹെൽപ്പ് ചെയ്യണം കേട്ടോ.
വെള്ളം പോട്ടെ, വെള്ളം പോട്ടെ.
അല്ല, നമുക്ക് ജസ്റ്റ് നോക്കാം.
കിട്ടിയില്ലേ?
അടിപൊളി, കുഴപ്പമില്ല.
ഇത്
പിടിക്കോ പിടിക്കോ സെബിൻ ചേട്ടാ.
ആ കുഴപ്പമില്ല കുഴപ്പമില്ല.
ഹെൽപ്പ് വേണോ?
ഏതാ പിടിച്ചോ, ഒരു സൈഡ് പിടിച്ചോ. ഇത്
തല സെബിൻ ചേട്ടൻ്റെ അവിടെ അല്ലേ?
ഏതാ തല ഇവിടെയാ.
തല അവിടെ അല്ലേ? അപ്പൊ കുഴപ്പമില്ല, അപ്പൊ ഞാൻ സേഫാ.
ഓൾ സെറ്റ്. ഇല്ലതോ ഒന്നും ചെയ്തു. ഞാനാ നമ്മുടെ കുളത്തിൽ കിടക്കുന്നതിനെ.
ഇത് തന്നെ കറക്റ്റ് വേ. നമ്മൾ വണ്ടിയിലാണെങ്കിൽ ഉടക്കുവേ.
ആ വലയിട്ട് പിടിക്കാൻ പറ്റത്തില്ല, അത് ചാക്കിനകത്ത് കയറ്റാനും പറ്റും.
ചാടാത്ത
ഇതിപ്പോ കുഴപ്പം, ഒരു കുഴപ്പമില്ല. അവനാണെങ്കിലും നല്ല സേഫായിട്ടാണ് കിടക്കുന്നത്.
നമുക്ക് ഇട്ടിട്ട് പൊക്കാല്ലേ?
ഇട്ടിട്ട് നമുക്ക് പയ്യെ 2 സെക്കൻഡ് വെയിറ്റ് ചെയ്തിട്ട് അതിനെ വിട്ടാൽ മതി. അവനവിടെ കിടക്കട്ടെ. ഇത് ഞാൻ ഇല്ല ചാടത്തില്ല.
ചാടുന്ന സാധനം
ഇത് റെട്ടയിൽ അങ്ങനെ
പിടിക്കത്തുള്ളൂ.
ഇതങ്ങനെ ചാടുന്ന മീനല്ലല്ലോ. അങ്ങനെ
ഈ സൈഡ് ഓക്കെ.
കാമായിട്ടുള്ളൊരു മീനാണ്. വളരെ
എന്താ ഒരു ശല്യമില്ല.
ഒരു കുഴപ്പമില്ല.
ഇവിടെ കണ്ടോ സെബിൻ ചേട്ടാ, കല്ല് പോലെ ഇരിക്കണം.
കരിങ്കല്ല് പൊട്ടിരിക്കും.
ഇത് കണ്ടാ?
ഇറങ്ങിക്കോ.
യെസ്.
അത് ചിലപ്പോൾ ഒന്ന് അടിക്കാൻ ചാൻസ് ഉണ്ട്, കുഴപ്പമില്ല. അതൊക്കെ ജസ്റ്റ് കിട
ആ ഇനി ആ നെറ്റ് എടുത്ത് മുകളിലിട്ടോ.
ആ വല ഇപ്പൊ തന്നെ ഇട്ടോ.
വലയെടുത്ത് മൂടാം.
അത് അതുകൂടെ
ഒന്ന് നീങ്കോട്ടെ.
അത് കുഴപ്പമില്ല.
വല ആ കെട്ടഴിക്കണം. വലയുടെ സൈഡിൽ ഒരു കെട്ടുണ്ടോ? അതായിരിക്കണം. ആ ആ സൈഡിൽ
അതൊക്കെ ജസ്റ്റ് പിടിച്ചോ, ചിലപ്പോൾ ചാടും.
വെള്ളം നിറയ്ക്കണം.
ജസ്റ്റ് പിടിച്ചാൽ മതി.
വെള്ളം വീട്ടിൽ കൊണ്ടുപോയി നിറക്കാം.
ആ
അഴിക്കാൻ അവന് വലിച്ചു കെട്ടേണ്ടി വരും.
ഇച്ചിരി സമയം എടുക്കും. അത് മീനുണ്ടല്ലോ, അതൊന്ന് കാമായിക്കോട്ടെ.
അത് വീട്ടിൽ കൊണ്ടുപോയിട്ട് കേട്ടോ.
കാണിച്ചു കൊടുത്തേ.
അവന് വീതി ഇല്ലാത്തതുകൊണ്ട് അവൻ കുറച്ച് സമയം എടുക്കും അഡ്ജസ്റ്റ് ആവാൻ.
അങ്ങോട്ട് കിടക്കട്ടെ, ഇടിയാ. ഇച്ചിരി സമയം എടുക്കും അതൊന്ന് സെറ്റായി വരാൻ.
ഇത്തിരി വെള്ളം
അയ്യോ,
സൈഡിൽ തുണി ഇട്ട് കൊടുക്കണ.
അല്ല,
ഇല്ല സൈഡിലൊന്നും അതിപ്പോ പതുക്കെ സെറ്റ് ആവും. അവനാ ബോർഡർ മനസ്സിലാക്കി കഴിയുമ്പോ കണ്ടോ ഇപ്പൊ വ്യത്യാസം വന്നില്ലേ?
അത് കുറച്ച് കഴിയുമ്പോഴേക്കും സെറ്റ് ആയിക്കോളും. ആ
ഇനി നേരെ കൊണ്ടുപോയി ഇത്തിരി വെള്ളം അടിച്ചോ.
ഇച്ചിരി വെള്ളം ഒഴിക്കാം.
വെള്ളം അടിക്കാല്ലേ?
ഇച്ചിരി വെള്ളം ഒഴിക്കാം, വെള്ളം ഒഴിക്കാം.
വീടിന്റെ വാതിൽക്കൽ ഇട്ടാ മതി.
ഇതൊന്ന് ടൈറ്റ് ചെയ്യണ്ടേ നമുക്ക്?
ആ എങ്ങനെയാ ചെയ്യണ്ടേ?
എടാ ആ സൈഡിലൊരു കെട്ടുണ്ട്. ആ കെട്ടൊന്ന് അഴിച്ചിട്ട് നന്നായിട്ട് ടൈറ്റ് ചെയ്താൽ കിട്ടും.
ആ കേട്ട കഴിച്ചോ ബ്രോ. പിടിച്ച് പിടിച്ച്.
ഇവിടെ പിടിക്കട്ടെ.
അങ്ങനെ നമ്മൾ അവനെ കയറ്റി സെറ്റാക്കിയിട്ടുണ്ട്. ഇനിയുള്ള നെക്സ്റ്റ് ടാസ്ക് എന്ന് വെച്ചാൽ നമുക്ക് ഇതിനകത്ത് കുറച്ചും കൂടെ വെള്ളം നിറയ്ക്കണം. കാരണം പോകുന്ന വഴി മൊത്തം ഭയങ്കര മോശമാണ്. നല്ല വലുതാ കേട്ടോ, നമ്മളെക്കാൾ നീളമുണ്ടോ അല്ലേ?
നീളമുണ്ട് നീളമുണ്ട്. നമ്മളതിനേക്കാൾ
ആ ഇവിടെ ഫ്രണ്ടിലുണ്ട്. ആ എക്സ്ട്രാ ബാറ്ററി.
വെള്ളം അടിക്കാൻ വിചാരിക്കും.
Bye
ചേട്ടാ thank you so much. അപ്പൊ കാണാം Bro.
Okay, yes buddy.
bye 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 bye.
Thanks ചേട്ടോ. അപ്പൊ കാണാം, bye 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 Bye.
Take care. Bye bye bye.
വണ്ടിക്കകത്ത് മൊത്തം വെള്ളമാവുന്ന കാര്യത്തിൽ സംശയമൊന്നും വേണ്ട.
കുഴപ്പമില്ല, അതിനകത്തിപ്പോ ഇത്ര വെള്ളം വീണാലും കിടക്കുന്ന ചെളി കഴുകി പോകത്തുള്ളൂ.
വണ്ടിക്കകത്ത് അതെ അതെ, വണ്ടിക്കകത്ത് വണ്ടി കഴുകുന്ന ഒരു പ്രശ്നമില്ല, അതൊന്നും പ്രശ്നമില്ല കേട്ടോ. ഇനി നമ്മൾ നേരെ ആൾക്കാർ നോക്കുമായിരിക്കും ഇതന്നെ വണ്ടിക്കകത്ത് വെള്ളം വരുന്നതെന്ന്.
ആ അത് വേറെ ഞാൻ
അപ്പൊ നമ്മൾ വീട്ടിൽ ചെല്ലുമ്പം രാത്രി ഒരു 8 മണിയെങ്കിലും ആകും. നൈറ്റ് തന്നെ ഇവനെ റിലീസ് ചെയ്യുകയും ചെയ്യും. നിങ്ങൾ പേഷ്യൻ്റ്ലി ഇവനെങ്ങനെയാണ് അയ്യോ അങ്ങനെ ഫുള്ള് മഴയും ട്രാഫിക്കും ഒരു രക്ഷയില്ല, ഫുള്ള് കട്ടറും. നമ്മള് അവിടുന്ന് ഏകദേശം 6 മണിക്ക് ഇറങ്ങിയതാണ്. ഇപ്പം 8:30 ആവുന്ന സമയം. മീൻ ചത്തുപോയില്ലെന്ന് എനിക്ക് തോന്നുന്നത്. പുറകിലൂടെ ഞങ്ങൾ ഇടയ്ക്കിടയ്ക്ക് നോക്കുന്നുണ്ടായിരുന്നു. പക്ഷെ നമ്മുടെ ഒരേ എയറേറ്റർ ബാറ്ററി തീർന്നോ ലൂസ് കോണ്ടാക്ട് ആയിട്ടോ ഓഫ് ആയി പോയിട്ടുണ്ട്. പക്ഷെ നമ്മളിത് കറക്റ്റ് വീട്ടിലെത്തിയിട്ടുണ്ട്. പിള്ളേരെ കാണിക്കണം കേട്ടോ, അവരെല്ലാവരും ഇവിടെ തന്നെ കാണും. ആടെ നിൽക്കുന്നു ഇവാൻകുട്ടൻ. വണ്ടി നമ്മൾ റിവേഴ്സ് കയറ്റിയിടുവാണ്, കാരണം പിള്ളേരെ കാണിക്കാനായിട്ട്.
അയ്യോ, ഒരു വെറൈറ്റി ഐറ്റം ഉണ്ട് വണ്ടിയുടെ പുറകെ. വാ വാ.
എന്നായിരിക്കും
പാപ്പയുടെ വലിയ ടോർച്ച് എന്ത്? ദേ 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 ടോർച്ച് അടിച്ച് നോക്കാം, ചത്തുപോയില്ലോ എന്ന് ആർക്കറിയാം. 2 മണിക്കൂറായിട്ട് ഓടിച്ചോണ്ട് വന്നതാണ്. വാ,
കാണട്ടെ.
ഇടക്ക് ഇടക്ക്, ഇപ്പൊ ഒന്നും കാണിക്കുന്നില്ല. എവിടേക്ക്? തുറക്ക് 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 തുറക്ക്.
മീന മീന.
ആ ഓ വലയൊരു മീനാ.
കണ്ടോ മീനെ കണ്ടോ? വാ.
കാണത്തില്ല.
അതെന്നാ കാണത്തില്ല? അതെ
ആ
ഇങ്ങനെ ലൈറ്റ് അടിച്ച് എങ്ങനെയാ കാണുന്നേ?
ഏ
നമുക്ക് വെട്ടം അങ്ങോട്ട് കാണിക്കടാ,
കാണാവോ?
ഇല്ല, നിങ്ങൾ തിരിച്ചു
വെട്ടം അങ്ങോട്ട് കാണിക്കാനേ.
അങ്ങനെ കാണിക്കുന്നില്ല.
കാണിച്ചേ. റെഡ്.
ഇത് കണ്ടോ?
എത്തയിലോ?
ആ ആഹാ, വലുത്.
വലുത്
വേണ്ട വേണ്ട വേണ്ട.
സൈസ് കണ്ടോ?
ഉയ്യോ.
അയ്യോ പാവം.
വാഗയെന്ന് കാണിച്ചേ.
വെള്ളം മറച്ചു വേണല്ലോ, വെള്ളം മറച്ചു വേണല്ലോ.
അവനൊരു കൂട്ടായി.
വാഗ.
എന്നാ എന്നാ കുഞ്ഞു പറയും?
ഇതെന്നാ കുഞ്ഞുമറിയാ?
ഇതെന്നാ അത്?
വാകയല്ല, റെട്ടയില്. എടുത്തു നോക്കാം, എടുത്തു നോക്കാം, തറ എടുത്തു നോക്കാം. വാ
അപ്പൊ ക്യാമറ നോക്കാം.
വാ, ഞാൻ വന്ന് നോക്കിയോ.
ഓ ഇനി കാണാം.
നമ്മളതിനേക്കാൾ വലുപ്പമുണ്ടോ?
ആ ഇതിനെക്കാളും വലിപ്പമുണ്ട്.
നീളമുണ്ട്, പക്ഷെ
ആ മൊത്തത്തിൽ വലിപ്പമുണ്ട്.
വലുതാ, മൊത്തത്തിൽ വലുതാ.
വണ്ണമുണ്ട്.
വണ്ണം നമ്മുടേക്കാളുണ്ടോ?
ആ,
അത് ഞാൻ പറയുന്നത് വണ്ണം നമ്മുടെ കൂടുതൽ, നീളം.
അതാ എനിക്കും തോന്നുന്നേ.
അതെ അതെ അതെ, വണ്ണം നമ്മുടെ കൂടുതൽ. ഇതിന് ഒന്ന് തോന്നുന്നേ, ഒന്ന് തൊട്ട് നോക്കിയോ.
ആ എത്ര നീളം നമ്മളൊക്കെ ഇല്ല.
ഏകദേശം ഉണ്ടല്ലോ, നമ്മളൊരു 2 മണിക്കൂർ കൊണ്ടാണ് ഇവനിവിടെ എത്തിച്ചത്. 2-2.5 മണി. എന്നെ തൊട്ട് നോക്കിയോ? എന്നാ തൊട്ട് നോക്കിക്കേ അവനെ. ദേ അപ്പൊ തൊട്ട് തൊട്ട് നോക്കിയേ. അയ്യോ പാവം മീമിയാ. തൊട്ട് നോക്കിയേ, ഒന്ന് പിടിച്ചേ അവനെ.
അവിടെ പോയി തൊട്ടു.
ആ ഈ അങ്ങോട്ടും ബാ.
അങ്ങോട്ട് വരുവാണേ.
അവന്റെ വാലെന്തിയെ? വാല് ഒന്ന്, വാല ഒന്ന് പിടിച്ചേ, വാലൊന്ന് പിടിച്ചേ, ഒന്ന് പിടിച്ചു നോക്കിയേ. എന്നാ പാവമാ ഇത് കണ്ടോ? നീന്തുവാണോ അവൻ? അയ്യോ ഇങ്ങോട്ട് അവൻ നീന്തുവാണോടാ? ഇത് തൊടണ്ട.
തൊടണ്ട.
ആ മമ്മി പറഞ്ഞ് തൊടണ്ടെന്ന് കേട്ടോ.
ആ
അപ്പൊ നമ്മളിനി ചെയ്യാൻ വേണ്ടി പോകുന്നുണ്ടല്ലോ, ഇത് നല്ല വെയിറ്റ് ഉണ്ട്. അപ്പൊ ഇതിനൊന്ന് കുറെ വെള്ളം കോരി കളഞ്ഞിട്ടാണ് ഈ ടാങ്കോട്ട് എടുത്തോണ്ട് പോകുന്നത്. അപ്പൊ ബക്കറ്റ് എടുക്കാൻ വേണ്ടി പോയേക്കും. അപ്പൊ ഇവനൊന്ന് കാണിച്ച്, അടുത്ത് കാണിച്ച്. ആ മീനിനെ കുളിപ്പിക്കും കേട്ടോ ഞങ്ങള്. മീൻ വെള്ളത്തിൽ കിടക്കുന്ന മീൻ വല്ല വൃത്തിയുണ്ടോ? മീനെ ഇടയ്ക്കൊക്കെ കുളിക്കണ്ടേ? കുളിക്കണ്ടേ? ഇവൻ ഏകദേശം ഞാൻ നിന്റെ ഇത് കാണിച്ചു തരാം. നീളം 32 ഇഞ്ചാണ് ഇതിന്റെ ഫുള്ള് ടോട്ടൽ നീളം വരുന്നത്. നമുക്ക് കുറച്ച് വെള്ളം കോരിക്കളയാം. നമ്മുടെ മീനാണോ ഈ മീനാണോ വലുത്?
എനിക്ക് തോന്നുന്നു അവിടെ കിടക്കുന്ന വലുത്. ഇനി അത് വെള്ളത്തിൽ അത്രയും വലിയ വെള്ളത്തിൽ കിടക്കുന്നോണ്ടാണ്.
ചേച്ചി ചേച്ചി പറ.
ഇതാ വലുതെന്ന് എനിക്ക് തോന്നുന്നത്
ഇതാ വരുന്നത്,
ആണോ?
അല്ലേ? അപ്പൊ അപ്പ പറഞ്ഞാ പിന്നെ അങ്ങനെയായിരിക്കും.
ഇതാ വരുന്നത്, ഇതാ വരുന്നത്. ഇതാ മറ്റേ മുകളിൽ അകലെന്ന് കാണുന്നല്ലേ.
നോക്കാം.
ഇനി കൊണ്ടുപോകാ കുഴപ്പമില്ല.
ഇത് പോരെ ചോച്ചാ?
ആള് മടുത്തെന്ന് തോന്നുന്നു ഇച്ചിരി.
മീമിനെ ആരാപ്പേമിന്റെ അടുത്ത് കൊണ്ടുപോവാ. ബാ.
ഇവിടെ തന്നെയല്ലേ അവിടെ പൈപ്പ്?
ദേ നമ്മുടെ അവൻ കുളത്തിലേക്ക് എത്തിക്കൊണ്ടിരിക്കുവാണ്. രാത്രി തന്നെ റിലീസ് ചെയ്യേണ്ട അവസ്ഥയാണ് കേട്ടോ. നമുക്ക് രാവിലെ വരെ ഹോൾഡ് ചെയ്യാൻ പറ്റത്തില്ല, മീൻ തട്ടിപ്പോവും. മേളിച്ചു മേളിച്ചു.
ആ മതി, ആ പിടിച്ചേക്കണേ, പിടിച്ചു വേണം.
ആ ജിനാജ് പിടിക്കോ?
ആ ഞാൻ പിടിച്ചു. നീ ഇറങ്ങാൻ പോവാണോ?
ഞാൻ അവനെ ഇറക്കി
പക്ഷെ ഇറങ്ങുന്നതിന് മുമ്പ് അവർക്ക് തീറ്റ കൊടുക്കണ്ടേ?
ഇറങ്ങണ്ട
ഇറങ്ങുന്ന തീരെ കൊടുക്കണം.
ഇറങ്ങണ്ട ഇറങ്ങണ്ട, അവൻ ചാടും.
എന്നാ വെട്ടോ? ആരാ എന്നെ?
ഇത് ചാടുമെന്നല്ല, സെവിച്ചേട്ട അരാപ്പേമ
ഏയ് ഇല്ലില്ല, കരിങ്കല്ല് കൂട്ട ശരിക്കും മുറുക്കെ തൊട്ട് നിൽക്ക്.
ആ അതാ പറഞ്ഞത്.
പാറക്കല്ല്.
കരിങ്കല്ല് കൂട്ടലിരിക്കുന്നത് കറക്റ്റ് കരിങ്കല്ല്.
ഇത് ഇതുപോലെ അക്വേറിയത്തിൽ കിടന്നതാണോടാ?
തൊട്ടോ എല്ലാരും തൊട്ടോ.
അല്ലല്ല, കൊല്ലി കുളത്തിൽ കിടന്ന ഇതിനെ ഉണ്ടല്ലോ, ഇതിന്റെ 1.5 മീറ്റർ നീളമുള്ള മീൻ നമ്മൾ പിടിച്ചിട്ടുണ്ട്. ഏകദേശം എത്ര കിലോ ഉണ്ടെന്ന് എനിക്കറിയത്തില്ല. 1.5 മീറ്റർ എന്ന് പറയുമ്പോഴേക്കും ഈ പെട്ടി 1 മീറ്റർ ആണ് ഏകദേശം.
അത് ആമസോണിലെ വീഡിയോക്കകത്ത് ഇങ്ങനെ മടി വെച്ചോണ്ടിരിക്കുന്നത്.
ആ അതിൻ്റെ ഫുൾ വീഡിയോ നമ്മുടെ യൂട്യൂബ് ചാനൽ അപ്ലോഡ് ചെയ്തിട്ടുണ്ട്. ഞാൻ സൈഡിൽ കൊടുത്തേക്കാം കേട്ടോ, നിങ്ങൾ കയറി നോക്കിയാൽ മതി. ഫസ്റ്റ് നമ്മളുണ്ടല്ലോ, നമ്മൾ അരാപ്പയ്മയ്ക്ക് തീറ്റ കൊടുക്കാൻ വേണ്ടി പോകണം. അല്ലെങ്കിൽ എന്നാന്ന് വെച്ചാൽ ഞാൻ ഇറങ്ങുമ്പോൾ എനിക്കിട്ട് കിട്ടും. ഓ കിട്ടിയില്ല കിട്ടിയില്ല.
ഓ ഓ കിട്ടില്ല. ഇല്ലല്ലോ.
ഓ
ഓ ഇല്ല.
റെട്ടയിൽ, ഓ റെട്ടയിൽ ഒരെണ്ണം മൊത്തത്തിലെടുത്ത്
ഓ വായിലെ
ഞാൻ എടുത്തെടുത്തു കണ്ടോ. നമ്മളെല്ലാം പെറുക്കി പെറുക്കി ഇടണം. കാരണം അലിഗേറ്ററിനെ മാത്രം നമ്മൾ സൂക്ഷിച്ചാൽ മതി, ബാക്കി ഒരു മീനും കടിച്ചാൽ നമുക്കൊന്നും പറ്റാനായിട്ടില്ല. നമ്മൾ ഫസ്റ്റ് ഉണ്ടല്ലോ ഇതിനകത്ത് വെള്ളം കോരി കളയട്ടെ മൊത്തം. നമ്മളിതിനകത്ത് വെള്ളം മൊത്തം കോരി കളയണം കേട്ടോ. ചത്തുപോയില്ലടാ.
അവരുറങ്ങിയാടാ.
ഇഹാങ്കൂട്ടം പറയാ, ഇഹാങ്കൂട്ടം പറയാ ചത്തുപോയ മീനാണ്.
ഇപ്പൊ ചാടും. മതി മതി മതി.
ഇഹാങ്കൂട്ടം കണ്ടപ്പോ മീൻ ഇഹാങ്കൂട്ടം കണ്ടപ്പോ തൊട്ട് മീൻ അനങ്ങിയിട്ടില്ല. ഇറക്കി തരാലോ, എന്നാ ഞാൻ ഇറങ്ങാം ഫസ്റ്റ്.
നീ ഇറങ്ങാതെ അതാണ്.
ഒരു കുഴപ്പമില്ല, വാ മമ്മി
ആ ടാങ്കിനകത്ത് ഇറങ്ങിക്കോ.
സൈഡ് തന്നെയല്ലേ?
കടിക്കുവാണെങ്കിൽ കടി കിട്ടട്ടെ, കുഴപ്പമില്ല.
ചെരുപ്പിട്ടിട്ടുണ്ടല്ലോ.
അരാപ്പയ്മ വലിയൊരു വില്ലൻ.
ആ തണുപ്പ് തണുപ്പ്. ഇത്ര വെള്ളമുണ്ട് ഏകദേശം ഇതിനകത്ത്.
അയ്യോ അതാടാ.
വരുന്നുണ്ട് വരുന്നുണ്ട്.
പൊക്കോളാൻ പറയാം. എവിടെ
ഇതൊന്നും കുഴപ്പമില്ല, എന്ത് പേടിക്കാൻ, നമ്മൾ അങ്ങനെ പേടിച്ചാൽ ശരിയാവോ?
തരട്ടെ
കിട്ടിക്കെട്ടാ വിറയ്ക്കുകയാണ് കേട്ടോ ഇവിടെ.
തരട്ടെ തരട്ടെ.
ആ നിങ്ങൾ രണ്ടുപേരുടെ തന്നെ എടുത്തോ. ഒരു സൈഡിൽ പിടിച്ചേ.
പക്ഷെ രണ്ടുപേരും ആയിട്ട് ഇറക്കാൻ ഞാൻ തന്നെ ഇറക്കി വെക്കാം ഒരു സെക്കൻഡേ.
അല്ല പപ്പ അപ്പുറത്ത് ഒരു സൈഡിൽ പിടിക്കാനേ, ഇവനിവിടെ പിടിച്ചോളൂ.
ഞാൻ അവസരം പിടിക്കാം.
ആ അങ്ങനെ പിടിക്കും.
വിടട്ടെ.
ആ ആ ഇനി വെച്ചോ, ഇനി കുഴപ്പമില്ല.
കസേര വെച്ച് കഴിഞ്ഞാൽ
ഇനി വെച്ചു ഇനി വെച്ചു ഇനി വെച്ചോ. ഇത് കണ്ടല്ലോ.
ചെരിച്ചാ മതിയല്ലോ, ചെരിച്ചാ
അല്ല, അവനെ ഞാൻ എടുത്താ റിലീസ് ചെയ്യുന്നത്, കാരണം എനിക്കതിനൊന്ന് ഫീൽ ചെയ്യണം. അരാപ്പയൊന്നും ഇല്ല അടുത്തല്ലേ. ആ ഇത് കണ്ടാ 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 കണ്ടാ.
എത്ര കിലോ വേണം?
ഒരു 4 കിലോ വേണമായിരിക്കും, 4-5 കിലോ. അടിപൊളി. എടാ നീ കുറച്ച് നിൽക്ക് ഇവിടെ, ഇവിടെ നിൽക്ക്, ഇവിടെ നിൽക്ക്, ഇവിടെ നിൽക്ക്, ഇവിടെ നിൽക്ക്, ഇവിടെ നിൽക്ക്.
കുറച്ച് അങ്ങനെ
ആ ഇല്ല പോയി.
അല്ലോ ഇതാ വരുന്നത്.
നോക്കാം നോക്കാം. ഞാനിവിടെ നിൽക്കുന്ന പന്തിയല്ല, അത് എടുക്കാൻ പറ്റില്ല മേളിൽ നിന്ന്
ആ അത് എടുക്കാം, അതെടുക്കാം, കുഴപ്പമില്ല.
ആ പോയി കേട്ടോ.
അല്ലേ?
ആ
അയ്യോ അയ്യോ, അലിഗേറ്റർ വരുന്നത്. നടക്കാം. ഇനി നോക്കാം ആര് പറഞ്ഞു, ആരൊക്കെയാ നമ്മുടെ മീനിനെ സപ്പോർട്ട് ചെയ്തവര്?
ഞാൻ പറഞ്ഞു
ആരാ വലുത്?
നമ്മുടെ തന്നെ ഉള്ളു നേരത്തെ കിടന്നു.
നമ്മളെ കിടന്നാ
വെയിറ്റ് കൂടുതൽ നമ്മുടെ അല്ലേ?
ആ.
ടോമി ഫിൽറ്റർ ഇട്ടോ.
ഫിൽറ്റർ ഇട്ടാക്കട്ടെ.
ഈ ശരിക്കും റെറ്റൈലിനെ കാണാൻ നല്ല രസമല്ലേ?
ഏതായാലും കൂട്ടായി. അത് ഒറ്റയ്ക്കല്ലായിരുന്നു, കൂട്ടായി.
ഇതിപ്പോ ഇവർ രണ്ടുപേരും അങ്ങോട്ടും ഇങ്ങോട്ടും മിങ്കിൾ ചെയ്ത് കിടക്കുന്നത്. നമ്മുടെ ഈ കൂട്ടത്തിൽ ഒറ്റയ്ക്ക് കിടക്കുന്ന ഒരാളേ ഉള്ളൂ, അലിഗേറ്റർ.
അലിഗേറ്റർ.
രണ്ടാമത്തെ മേടിക്കാൻ ആഗ്രഹമില്ല, എന്നിട്ട് മേടിച്ച് നമുക്ക് തന്നെ പണിയാണ്. കാരണം അവൻ മാത്രം ഇച്ചിരി ടെററായിട്ടുള്ള ആള്. പക്ഷേ നമുക്ക് നോക്കാം, നല്ല വലിയ അലിഗേറ്റർ ഉണ്ടെങ്കിൽ നിങ്ങൾ ആൾക്കാർ കമൻറ്റ് ചെയ്യട്ടോ, ആരെങ്കിലും കൊടുക്കാനുണ്ടെങ്കിൽ, അല്ലെങ്കിൽ മെയിൽ അയക്കും. നമുക്ക് നോക്കാം. നാളെ എന്താണ് ഇച്ചിരി ഉപ്പിടണം.
അപ്പാ.
ആ പോവാം.
അപ്പോൾ ഗുഡ് നൈറ്റ്.